പൈങ്കണ്ണൂർ തണൽ സഹായ സമിതിയുടെ ഒന്നാം വാർഷികവും കുടുംബസംഗമവും പൈങ്കണ്ണൂർ മദ്രസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു.
പൈറസീൻ എന്ന വാതകം പുറത്തേക്ക് വരും. ഇത് ശ്വസിക്കുന്നത് നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. അപ്പൊ നമ്മുടെ മൂക്കിന് ഏറ്റവും നല്ല ഗന്ധം കിട്ടി. നമുക്ക് അവിടുന്ന് തീർത്ഥം ലഭിക്കും. തുളസി തീർത്ഥമാണ്. പച്ചവെള്ളത്തിൽ തുളസിയിട്ട തീർത്ഥം ക്ഷേത്രത്തിൽ ലഭിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് തീർത്ഥം കുടിക്കുക. നമ്മൾ ഈ തലയിലൂടെ പുറകിലേക്ക് ചാടേണ്ട ഒരു ആവശ്യമില്ല.
സംഗമം റിട്ടയർഡ് കേണൽ ടി എസ് വേണുഗോപാൽ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. രാവിലെ 10 മണിക്ക് പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടി രാജേഷ് നാദപുരം മുഖ്യപ്രഭാഷണം നടത്തി. എസ് മണികണ്ഠൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഠത്തിൽ ശ്രീകുമാർ, ഡോക്ടർ വി ആർ ഹരിദാസ്, പൂതേരി സുധാകരൻ എന്നിവർ പങ്കെടുത്തു. ടി കെ മോഹനൻ സ്വാഗതവും വി പി മണികണ്ഠൻ നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.